നമസ്കാരം പ്രിയമുള്ളവരെ, ഗിദിയൻ ചാരിയറ്റ്, അതായത് ഗസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്ത് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ മെയ്യിൽ ആരംഭിച്ച് ഒക്ടോബർ പകുതിയോടെ അവസാനിപ്പിക്കുവാൻ പദ്ധതിയിട്ടിരുന്ന ഓപ്പറേഷൻ അത് പരാജയമാണ് എന്ന രീതിയിൽ ഇസ്രായേലി പത്രങ്ങൾ, പ്രത്യേകിച്ചും ന്യൂസ് ട്വൽവ് പോലുള്ള പത്രങ്ങൾ ഇസ്രായേലി സൈനിക നേതൃത്വത്തിന്റെ റിപ്പോർട്ടിനെ ആധാരമാക്കി വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു എന്ന് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന നിമിഷമാണിത്. ഗെയ്ഹാസൂത്ത് എന്ന് പറയുന്ന ബ്രിഗേഡിയർ ജനറൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇസ്രായേലി സേനയ്ക്ക് നൽകിയിട്ടുണ്ട് എന്ന കാര്യമാണ് ഈ ന്യൂസ് ട്വൽവ് ഒക്കെ ഉദ്ധരിക്കുന്നത്. അവർ പറയുന്നത് ഈ റിപ്പോർട്ട് അനുസരിച്ച്, ഇസ്രായേലി പ്രതിരോധ സേനയുടെ I D എഫിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഓപ്പറേഷൻ പരാജയമാണ് എന്ന് ഇസ്രായേലി സൈനിക നേതൃത്വത്തിന് ബ്രിഗേഡിയർ ജനറൽ ഗെയ്ഹൂത്ത് റിപ്പോർട്ട് നൽകുന്നതാണ്. അവർ റിപ്പോർട്ടിൽ പറയുന്നത് ഹമാസിനെ തുടച്ചു നീക്കുവാനോ ബന്ദികളെ മോചിപ്പിക്കുവാനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഓപ്പറേഷൻ കൊണ്ട് പ്രതികൂലമായ സംഭവ വികാസങ്ങളാണ് ഇസ്രായേലിൽ ഉണ്ടായിട്ടുള്ളത്. ഇസ്രായേലി സൈന്യത്തിന്റെ ആത്മവിശ്വാസത്തെ നിയ പരോക്ഷമായി ബാധിക്കുന്ന രീതിയിൽ ഈ ഓപ്പറേഷന്റെ പരാജയം വന്നു ഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലോകത്തിന്റെ ഒരു അഭിപ്രായം ഇസ്രായേലിനെതിരെ രൂപപ്പെടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഈ ഓപ്പറേഷന്റെ പരാജയം വന്നെത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം വിലയിരുത്തുകയാണ്. അതായത് അന്താരാഷ്ട്ര തലത്തിൽ ഒക്കെ ഒരു വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത് ഇസ്രായേൽ ഗസയിൽ ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു, മിക്കപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആഹാരത്തിനെന്ന് പറഞ്ഞ ആളുകളെ ക്ഷണിച്ചു വരുത്തി കൊല്ലുന്നു, കുട്ടികളെ പട്ടിണിക്കിടുന്നു എന്ന രീതിയിൽ ഒരു അവലോകനം ഇസ്രായേലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര തലങ്ങളിൽ ഇസ്രായേലിന്റെ പ്രതിച്ഛായ പ്രതികൂലമായി ബാധിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഇസ്രായേലി ബ്രിഗേഡിയർ ജനറൽ ഗെയ്ക്സൂത്ത് നൽകിയിട്ടുള്ളത് എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ചും ന്യൂസ് ട്വൽവ് എന്ന് പറയുന്ന മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടു ഈ ഓപ്പറേഷൻ കൊണ്ട് ഇസ്രായേൽ എന്ന ഒരു നിഗമനത്തിലാണ് അവരെത്തുന്നത്. മാത്രമല്ല, ഹമാസിനെ പ്രതിരോധിക്കുവാനും പോരാടാനുമുള്ള പുതിയ മാർഗം ലഭിച്ചു. കൂടുതൽ ഉള്ളിലേക്ക്, ഗസയുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുക വഴി അവിടെ കേന്ദ്രീകരിച്ച് ഹമാസിന് ഇസ്രായേലി സൈന്യത്തിനെതിരെ പ്രതിരോധിക്കുവാനുള്ള ഒരവസരം ലഭിച്ചു എന്ന ഒരു നിഗമനം കൂടി അദ്ദേഹം നടക്കുന്നുണ്ട്. മാത്രമല്ല, ഒച്ചു ഇഴയുന്ന വേഗതയിലാണ് ഈ ഓപ്പറേഷനൊക്കെ ഇപ്പോൾ നടക്കുന്നതെന്ന് പറയുന്നു. ബന്ദികളെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കൂടുതൽ പ്രതിശോ പ്രതിരോധം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് നേരിടുന്നതിനും ഈ ഗിദിയൻ ചാരിയറ്റ് എന്ന് പറയുന്ന ഓപ്പറേഷൻ നടത്തുക വഴി ഇസ്രായേലിന് അഭിമുഖീകരിക്കേണ്ടി വന്നു വലിയ എന്ന വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും വാൾ സ്ട്രീറ്റ് ജേണലും ഇത്തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനമാണ് നടത്തുന്നത് എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേലി മാധ്യമങ്ങളുടെയൊക്കെ ആകെ ഒരു അവലോകനം എടുത്തു നോക്കിയാൽ എൺപത് ശതമാനം ഇസ്രായേലികളും ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണം എന്ന റിപ്പോർട്ട് തന്നെയാണ് പുറത്തുവിടുന്നത്. മാരിയറ്റ് പത്രവും എത്ര വേഗം അധിനിവേശം അവസാനിപ്പിച്ച് ചർച്ചകളിലേക്ക് നീങ്ങണം എന്നാണ് പറയുന്നത്. മിക്കപ്പോഴും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ സർവേകളിലും അവിടുത്തെ ആളുകൾ ഇസ്രായേലിന് പ്രതികൂലമായും ഗസയ്ക്ക് അനുകൂലമായും പ്രതികരിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊക്കെ നേരത്തെ അവിടുത്തെ ജനങ്ങളൊക്കെ ഇസ്രായേലിനോട് വളരെ ആഭിമുഖ്യം പുലർത്തിയിരുന്ന ആളുകളാണ്. ഇപ്പോൾ സർവേകളുമൊക്കെ അമേരിക്കയിൽ തന്നെ നടത്തുന്ന സർവേകളിലൊക്കെ ഇസ്രായേലിനോട് ഒരു നിഷേധാത്മകമായ സമീപനം പുലർത്തുന്നു എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിൽ കൂടുതൽ ശക്തമായി ഒരു കരാറിന് വേണ്ടിയുള്ള ആവശ്യം ഉന്നയിക്കുന്നു. എൺപത് ശതമാനം ഇസ്രായേലും ഒരു കരാറിലേക്ക് നീങ്ങണം, ആ കരാറിലൂടെ ബന്ദികളെ മോചിപ്പിക്കണം എന്ന ഒരു നിർദ്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇയാൻ ഷമീറിന്റെ ഒരു അവലോകനമാണ്, I D എഫിന്റെ മേധാവി ഇയാൻ ഷമീറിന്റെ ഒരു അവലോകനം, അതായത് ഗസയിലേക്ക് കൂടുതൽ സൈനികരെ നിയോഗിക്കുന്നത് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടും എന്ന ഒരു നിഗമനമാണ് ശരി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലി പത്രങ്ങളും ഇസ്രായേലി സൈന്യത്തിന്റെ റിപ്പോർട്ടുകളും തന്നെ സൂചിപ്പിക്കുന്നത്. കാരണം ഇസ്രായേലിന്റെ അകത്തേക്ക് കടന്ന് സോറി ഗസയുടെ അകത്തേക്ക് ഇസ്രായേലി സൈന്യം കടന്നു ചെല്ലുന്തോറും കൂടുതൽ ശക്തമായ പ്രതിരോധം ഇസ്രായേലി സൈന്യത്തിന് നേരിടേണ്ടി വരുന്നു. മിക്കപ്പോഴും ബങ്കറുകളിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒരു ഗറില്ല യുദ്ധമുറയിൽ പോരാളികൾ ഇസ്രായേലി സൈന്യത്തെ ആക്രമിക്കുന്നു എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. മറ്റൊന്ന്, ഇറാന്റെ മേൽ കൂടുതൽ ഉപരോധത്തിന് വേണ്ടി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ശബ്ദമുയർത്തുന്നു എന്ന രീതിയിലുള്ള വാർത്ത പുറത്തു വരികയാണ്. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നിവരാണ് ഇപ്പോൾ കൂടുതൽ ഉപരോധങ്ങൾ ശക്തമാക്കണം എന്ന രീതിയിൽ മുന്നോട്ട് വരുന്നത്. ഇറാന്റെ മേൽ ഓൾറെഡി തന്നെ ഉപരോധമുണ്ട്. ബാങ്കിങ് മേഖലയിൽ കൂടി ആ ഉപരോധങ്ങൾ നിലവിൽ വരുത്തണമെന്നാണ് ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും ഒക്കെ ആവശ്യപ്പെടുന്നത്. അവർ പറയുന്നത് അന്താരാഷ്ട്ര കരാറിൽ നിന്ന് iran പാലിക്കുന്നില്ല, അവരൊന്നും അന്താരാഷ്ട്ര കരാറുകൾ പാലിക്കുന്നതിൽ iran വൈമുഖ്യത വെച്ച് പുലർത്തുന്നു. മാത്രമല്ല ആണവ ഊർജം വികസിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു iran എന്ന ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷേ ഈ അൽ ജസീറയുടെ ഒക്കെ റിപ്പോർട്ട് അനുസരിച്ച് ചൈനയും റഷ്യയും ഇറാന് പിന്നിൽ അടിയുറച്ചുണ്ട് എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് രാഷ്ട്രീയമായ കാര്യങ്ങളാണ് ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ, ഇറാനെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിലെന്നാണ്. എന്തായാലും ഒരു ബ്ലോക്ക് മിഡിൽ ഈസ്റ്റിൽ റഷ്യയുടെയും ചൈനയുടെയും ഇറാന്റെയും നേതൃത്വത്തിൽ രൂപപ്പെടുന്നുണ്ട് എന്ന വലിയ വാർത്തകൾ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. എന്തായാലും ബഹിഷ്കരണങ്ങളും ഉപരോധങ്ങളും ആകെ നടുവൊടിച്ചു കളഞ്ഞ ഇറാന്റെ മേൽ പുതിയ ഉപരോധങ്ങൾ കൂടി വരുമ്പോൾ അത് അത്രത്തോളം ഇറാന്റെ സാമ്പത്തിക ശേഷിയെ ബാധിക്കും എന്ന രീതിയിലുള്ള ചർച്ചകൾ മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ചൈന വലിയ തോതിൽ ഇറാന്റെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് കൊണ്ടാണ് iran ഇപ്പോൾ സാമ്പത്തികമായി പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നത് എന്ന വസ്തുത കൂടി അവസരത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.